ഇതൊരു നല്ല ചോദ്യം കേട്ടോ. അപ്പം കളറിനെ പറ്റി പറയണമെന്ന് ഞാൻ വിചാരിച്ചൊരു കാര്യമായിരുന്നു. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള കളറും പിങ്ക് കളർ വെച്ചിട്ട് തന്നെയാണ്. എന്നെ ഏറ്റവും കൂടുതൽ ചതിച്ചിട്ടുള്ള കളറും പിങ്ക് തന്നെയാണ്. പണ്ടൊരു സമയത്ത് കസ്റ്റമർ നമ്മുടെ നിന്ന് കേക്കൊക്കെ കൊണ്ടുപോയിട്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് വീണ്ടും കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച ടൈമിൽ എന്നോട് പറഞ്ഞു, വൈറ്റ് ക്രീമിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു, അന്ന് തന്ന പിങ്ക് ക്രീമിന് ചെറിയൊരു കയ്പരസം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഈ ക്രീമും കളറും തമ്മിലുള്ള ആ ഒരു പ്രശ്നം മനസ്സിലായത്. അപ്പോൾ അതിനുശേഷം എനിക്ക് പിങ്ക് ഉപയോഗിക്കുക എന്ന് പറയുന്നത് തന്നെ വല്ലാത്തൊരു പേടിയായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ചൊരു മാർഗ്ഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടൈഗറിൻ്റെ എസൻസ് ഉണ്ടല്ലോ, സ്ട്രോബെറി എസൻസ്, ആ സ്ട്രോബെറി എസൻസാണ് ഞാനിതിൽ യൂസ് ചെയ്യുന്നത്. അതാകുമ്പോൾ നല്ല സ്ട്രോബെറിയുടെ ഫ്ലേവറും കിട്ടും, അത്യാവശ്യം നല്ല ടേസ്റ്റുമാണ് ക്രീമിന് കിട്ടുന്നത്. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഞാൻ എൻ്റെ എല്ലാ കേക്കിലും ഈ ഒരു കളർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം മോനും ഇതുപോലെ പറയുന്നുണ്ടായിരുന്നു, അമ്മയുടെ എല്ലാ കേക്കിലും പിങ്ക് കളറാണല്ലോ വരുന്നതെന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് മാത്രമാട്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കേക്കിന് എനിക്ക് ഓർഡർ തന്നത് രമേശ് ചേട്ടനായിരുന്നു കേട്ടോ.